ആനന്ദതീർത്ഥനെ പറ്റി പലരും ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒരു ബ്രീഫായിട്ടുള്ളൊരു ടൈം ലൈൻ നമുക്കിവിടെ ലഭ്യമാണ്. അതൊരു പക്ഷേ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിലും സുപരിചിതമാണ്. 1905 തലശ്ശേരിയിലെ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച് ബ്രണ്ണൻ കോളേജിലും പിന്നീട് മദ്രാസ് പ്രസിഡൻസി കോളേജിലുമായി തൻ്റെ പഠനം പൂർത്തിയാക്കി. മദ്രാസ് പ്രസിഡൻസി കോളേജിൽ രണ്ടാം റാങ്കോടെ BSc ഫിസിക്സിൽ പഠനം പൂർത്തിയാക്കി. ഉടൻ തന്നെ ദേശീയ പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനാവുകയും പാലക്കാട് ശബരി ആശ്രമത്തിൽ ഒരു ഹരിജൻ സേവാ സംഘത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഐത്തോച്ചാടനത്തിൻ്റെ ഒരു ഗാന്ധിയൻ ഫ്രെയിംവർക്കിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കൂടെ ഭാഗമായി കൊണ്ട് പ്രവർത്തിക്കുകയും പിന്നീട് ശ്രീനാരായണ ഗുരുവിൻ്റെ 20ാമത്തെ സന്യാസി ശിഷ്യനായി മാറുകയും ചെയ്ത് പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ 6 പതിറ്റാണ്ടോളം 1986 അദ്ദേഹം 87 അദ്ദേഹം അന്തരിക്കുന്നത് വരെ തൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ സമയവും കേരളത്തിൻ്റെ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യ, നമുക്കറിയാം ഇവിടെ ശ്രീ പെരുമാൾ മുരുകൻ സാർ വളരെ വിശദമായി തന്നെ അദ്ദേഹത്തിൻ്റെ മധുരയിലെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ കർണാടകയിൽ, ഉത്തര കർണാടകയിലും തെക്കൻ കർണാടകയിലുമൊക്കെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം വ്യാപിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം സബർമതിയിലേക്കുള്ള പാതയിലൂടെ ഒരുപക്ഷെ ഇന്ത്യയുടെ ഹൃദയഭാഗത്ത് തന്നെ നടക്കുന്ന സാമൂഹ്യ ജീവിതങ്ങളെ വിശദമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്ര വലിയൊരു കർമ്മമണ്ഡലത്തിൽ പിന്നീട് 6 പതിറ്റാണ്ട് കാലം സഞ്ചരിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെ പറ്റി ഒരുപക്ഷെ നമ്മൾ നമ്മുടെയൊക്കെ, അല്ലെങ്കിൽ ഞാനൊരു കണ്ണൂരുകാരൻ എന്ന നിലക്ക് ഞാൻ ഒരുപക്ഷെ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തെ പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആഴത്തിലേക്ക് കടക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിരുന്നില്ല. ഒരുപക്ഷെ ഇന്നത്തെ തലമുറയിലെ പലർക്കും ഒരു PSC ചോദ്യത്തിനപ്പുറത്തേക്ക് ആനന്ദതീർത്ഥനെ പറ്റി അറിയുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്നിരുന്നാലും നമ്മൾ താല്പര്യമുള്ളവർക്ക് മനസ്സിലാക്കാനായി പൊതുമണ്ഡലത്തിൽ ഒരുപാട്, അതിലെങ്കിൽ വളരെ വിലപ്പെട്ട 4-ഓ 5-ഓ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതചരിത്രങ്ങൾ നമുക്ക് ലഭ്യമാണ്. ഏറ്റവും പ്രധാനമായിട്ട് MM ഐരുക്കുഴിയിൽ എഴുതിയ 1986 ഒരുപക്ഷെ അദ്ദേഹത്തോട് നേരിട്ട് സംവദിച്ച് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ എഴുതപ്പെട്ട ഒരേ ഒരു ജീവചരിത്രം ഒരു ഇംഗ്ലീഷിലാണ്, Swami Ananda Theerthan the untouchability the Gandhian question on trial എന്ന് എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയുകയാണ്, പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്ക് സ്വാമി ആനന്ദതീർത്ഥനെ പറ്റി ഏറ്റവും ആധികാരികമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാകുക ആ പുസ്തകത്തിലായിരിക്കും എന്ന് കരുതാം. അതിനെപ്പറ്റി വളരെ അടുത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ ശിഷ്യനായിട്ടുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ആനന്ദ ദർശൻ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള വസുമിത്രൻ എഞ്ചിനീയർ രചിച്ച പുസ്തകങ്ങളുണ്ട്, വാണിദാസ് ഇളയാവൂറിൻ്റെ പുസ്തകമുണ്ട്, മറ്റു ചില പുസ്തകങ്ങളും ഇന്നിവിടെ നമുക്ക് ലഭ്യമായിട്ടുള്ള പോലെ ഒരുപാട് ജീവിതരേഖകളും നമുക്ക് പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. പക്ഷേ എന്നിരുന്നാലും എൻ്റെ ഈ ഗവേഷണത്തിൻ്റെ ഭാഗമായി അതിൻ്റെ ഒരു പ്രാഥമിക രീതിയിൽ ഇത് പരിശോധിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഒരു ഹാഗിയോഗ്രാഫി എന്ന് വിളിക്കാവുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തോട് ഒരു അമിതമായ ആദർശത്തിൻ്റെ, ആരാധനയുടെ ഒരു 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 പ്രിമൈസിൽ നിന്നുകൊണ്ട് എഴുതപ്പെട്ട ഒരു ഗ്രന്ഥങ്ങൾ ഒരു പക്ഷേ ഒരു പരിധിവരെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ചരിത്രം അല്ലെങ്കിൽ ഒരു മ്യൂസിയമൈസ് ചെയ്ത് നമ്മളെ ഒക്കെ ലഭ്യമാവുന്ന രീതിയിൽ പൊതുമണ്ഡലത്തിൽ ലഭ്യമാക്കിയിട്ടുണ്ടെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ ചിന്തകളോടും അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം, ഒരു ജനാധിപത്യ രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ചിന്തകൻ എന്ന നിലക്ക് അടയാളപ്പെടുത്തുന്നതിൽ ഒരു പരിമിതി വന്നിട്ടുണ്ട് എന്നൊരു ആലോചനയിൽ കൂടിയാണ് ഈ ഒരു വളരെ വിഷമം പിടിച്ച, വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഈ ഒരു കർത്തവ്യം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാവുന്നത്. ഇതിൻ്റെ ഒരു പൂർത്തീകരണം എത്രത്തോളമാണെങ്കിലും ഈ ഒരു ആശയത്തോടെ അദ്ദേഹത്തെ സമീപിക്കുക എന്നത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഞാൻ കരുതുകയാണ്. അതിലുപരി എൻ്റെ ഈ ഒരു പഠനം അത് പൂർത്തിയായിട്ടില്ല, അതിൻ്റെ പ്രാഥമിക ഘട്ടത്തിലാണ്. എങ്കിൽ പോലും അതെന്താണെന്നുള്ളതിനെക്കുറിച്ച് ചില ചിന്തകൾ മാത്രം നിങ്ങളോട് പങ്കുവെച്ച് മറ്റൊരവസരത്തിൽ കൂടുതൽ കൃത്യതയോടും പൂർണ്ണതയോടും നിങ്ങളോട് അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റുമെന്ന് കരുതുന്നു. പക്ഷേ ഈ ഒരു അവസരത്തിൽ വളരെ പ്രാഥമികമായിട്ടുള്ള എൻ്റെ ചില അഭിപ്രായങ്ങൾ, ചില ആശയങ്ങൾ മാത്രമാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. ആദ്യമായി തന്നെ മാധവൻകുട്ടി സാറ് പറഞ്ഞ പോലെ നമ്മൾ ആനന്ദതീർത്ഥനെ കുറിച്ച് ആലോചിക്കേണ്ടത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിലാണ്. അദ്ദേഹം പണ്ടെങ്ങോ ജീവിച്ച് മരിച്ചുപോയ കേവലം ഒരു കേരളത്തിൻ്റെ നവോത്ഥാന നായകൻ എന്ന് അടയാളപ്പെടുത്തുന്ന അപ്പുറത്തേക്ക് ഇന്നിൻ്റെ ചില ചോദ്യങ്ങളെ എത്രയോ കാലം മുന്നേ തന്നെ മനസ്സിലാക്കി അഭിസംബോധന ചെയ്ത ഒരാളെന്ന ഒരു വ്യക്തി എന്ന നിലക്കാണ് ആനന്ദതീർത്ഥനെ നമ്മൾ സമീപിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് രണ്ട് തരത്തിലുണ്ട്. നേരത്തെ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി, ഒരു പക്ഷേ ഇന്നത്തെ ഇന്ത്യ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളെയൊക്കെ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ ചോദ്യങ്ങളെ നമ്മൾ ഒരു ചോദ്യചിഹ്നമായി നമ്മൾ മുന്നിൽ അഞ്ചോ ആറോ ഒരു പതിറ്റാണ്ട് മുമ്പ് നമ്മൾക്ക് മുന്നിൽ അവതരിപ്പിച്ച ഒരു എഴുത്തുകാരനാണ് ശ്രീ പെരുമാൾ മുരുകൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു പ്രധാന ഘട്ടത്തിൽ ഇന്ത്യയിലെ വലതുപക്ഷ അല്ലെങ്കിൽ ഹിന്ദുത്വ ശക്തികളുടെ വെല്ലുവിളിക്ക് മുന്നിൽ ഞാൻ എഴുത്ത് നിർത്തുന്നു എന്ന് പൊതുസമൂഹത്തിനോട് പറഞ്ഞപ്പോൾ അത് ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ഏതാനും വർഷങ്ങൾക്ക് തന്നെ നമ്മൾ മുന്നോട്ട് അനുഭവിക്കാൻ പോകുന്ന ഇന്ത്യയുടെ ഒരു പശ്ചാത്തലത്തെ ഏറ്റവും നഗ്നമായി പ്രദർശിക്കപ്പെട്ട ഒരവസരമാണ്. അതിന്ന് ഏതവസരത്തിലാണ് ഈ ജനുവരി 22-ാം തീയതി ഒരുപക്ഷെ ഇന്ത്യയുടെ മതനിരപേക്ഷതയെ ഏറ്റവും നഗ്നമായി ലംഘിക്കുന്ന, ഒരു ഔപചാരികമായി തന്നെ ലംഘിക്കുന്ന ഒരു അവസരം ഈ മാസം വരാൻ പോവുകയാണ്. ഈ കാലഘട്ടത്തിലും കൂടിയാണ് ആനന്ദതീർത്ഥം നമ്മൾ വായിക്കേണ്ടത്. രണ്ടാമതായി തന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു പക്ഷേ കേരള സമൂഹം ഇന്ന് ഏറ്റവും ഈ അർജൻറ്റായി, ഏറ്റവും ഇമ്മീഡിയറ്റായിട്ട് അഡ്രസ്സ് ചെയ്യേണ്ടതും എന്നാൽ കേരള സമൂഹത്തിൽ ഏറ്റവും അദൃശ്യമായി പ്രവർത്തിക്കുന്നതായിട്ടുള്ളൊരു സോഷ്യൽ ഫിനോമിനൻ ജാതി അല്ലെങ്കിൽ കാസ്റ്റ് എന്നതിനെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ആധുനിക ചരിത്രത്തിൽ ഏറ്റവും ക്ലാരിറ്റിയോടും ഏറ്റവും സുദീർഘമായും കൺഫ്രണ്ട് ചെയ്ത, അഭിസംബോധന ചെയ്ത, അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും അത് എതിർക്കാനും ശ്രമിച്ച, ഒരുപക്ഷെ ഗുരുവിനോളം അല്ലെങ്കിൽ ഗുരുവിനേക്കാളും അതിനായി ഊർജം ചെലവഴിച്ച ഒരാളെന്ന വ്യക്തി എന്ന നിലയിലും കൂടിയാണ് ananda theerthan അടയാളപ്പെടുത്തേണ്ടത്. ഇന്ന് രാവിലെ എനിക്ക് ഈ ദിവസം ശ്രീ പെരുമാൾ മുരുകനോടൊപ്പം സമയം ചെലവഴിക്കാൻ അവസരം ലഭിച്ചു. ചെറായിൽ നടന്നൊരു പരിപാടിയിൽ അദ്ദേഹത്തിനോടുള്ള ഇൻട്രാക്ഷനിൽ ചോദിക്കപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ ഒരുപക്ഷെ ജാതിയെ പറ്റിയുള്ള മലയാളിയുടെ സമീപനത്തെ അല്ലെങ്കിൽ ഇന്നത്തെ കേരളത്തിലെ സമീപനത്തെ പ്രതിഫലിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും മറ്റ് സമൂഹങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെയും സാമൂഹിക നവോത്ഥാനങ്ങളുടെയും ഒക്കെ ഫലമായി തന്നെ ജാതി എന്ന സാമൂഹിക ഘടനയെ ഒരു പരിധിവരെ മലയാളി മറികടന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഇന്നും 80% ലഭ്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇന്നും 80%-ലധികം സ്വന്തം ജാതിയിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കുന്ന, അല്ലെങ്കിൽ ഈ സമൂഹത്തിൻ്റെ നമ്മൾ ജാതി ശ്രേണിയിൽ ഏറ്റവും അടിത്തട്ടിൽ നിൽക്കുന്ന ജനങ്ങൾ രാഷ്ട്രീയമായും അല്ലെങ്കിൽ എക്കണോമിക്കലായിട്ടും സാമൂഹികമായിട്ടുമുള്ള അധികാരത്തിൻ്റെ പടവുകളിൽ പുറത്തു നിൽക്കുന്ന ഒരു കേരളത്തിൽ ജാതി ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെ നിലനിൽക്കുകയാണ്, അല്ലേ? നമുക്കറിയാം, മിശ്രവിവാഹമായിരുന്നു സാമൂഹിക പരിഷ്കർത്താക്കളുടെ പ്രധാനപ്പെട്ട ചോദ്യം. ഇന്നും നമ്മൾക്കറിയാം, ഇന്ന് ഒരു പക്ഷേ ഒരു മുന്നത്തെക്കാളും മാട്രിമോണികൾ, എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവത്തിൽ, ഞാനൊരു ഗവേഷക വിദ്യാർത്ഥിയാണ് IIT മദ്രാസിൽ. എൻ്റെ ഒരു അധ്യാപകനെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാട്രിമോണി കമ്പനി ഒരു ഗവേഷണ പ്രപ്പോസലുമായി സമീപിച്ചു. അതായത് ഇന്ത്യയിൽ നടക്കുന്ന ജാതിയിൽ നടക്കുന്ന മാറ്റങ്ങളെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കി അതിനനുസരിച്ച് അവരുടെ മാട്രിമോണിയൽ ഡൈനാമിക്സ് അതിൻ്റെ ഒരു ഇത് അപ്ഡേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. അതായത് കൂടുതൽ മിശ്രവിവാഹങ്ങൾക്ക് അസാധ്യമാകുന്ന രീതിയിലേക്കുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു വാരി ഇന്ന് ചെറായിൽ നടന്ന സംവാദത്തിൽ അദ്ദേഹത്തിനോട് ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ, കേരളത്തിൽ ഒരു ജാതി വ്യവസ്ഥയെ നമ്മൾ മറികടന്നിരിക്കുന്നു, എന്നാൽ തമിഴ്നാടിൽ എന്തുകൊണ്ടത് കടക്കുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഉത്തരം വളരെ ശ്രദ്ധേയകരമായിരുന്നു. അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യം, തമിഴ്നാട്ടിലെ ജാതി രാഷ്ട്രീയത്തിൻ്റെയും അല്ലെങ്കിൽ ജാതിയെ കേന്ദ്രസ്ഥാനത്ത് നിർത്തിയുള്ള തമിഴ്നാടൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു വ്യവസ്ഥകളെ പറ്റിയും പറഞ്ഞ ശേഷം അദ്ദേഹം കേരളത്തിൽ ഇങ്ങനെയൊരു വളരെ സ്വീപ്പിംഗ് ആയിട്ടുള്ള വളരെ ജനറലൈസ്ഡ് ആയിട്ടുള്ള ഈ ഒരു കേരള എക്സെപ്ഷണലിസം എന്ന് വിളിക്കാവുന്ന രീതിയിൽ നമ്മൾ ആലോചിക്കുന്ന ജാതിയെ മറികടന്ന കേരളം എന്ന രീതിയിൽ ഒരുപക്ഷെ ജാതിയെ വലിയ രീതിയിൽ എതിർത്തിട്ടുണ്ടെങ്കിലും അതിനെ മറികടക്കാത്ത കേരളം ആണ് ഒരു സംസ്ഥാനം കൂടിയാണ് എന്ന് അദ്ദേഹം നിരവധി എക്സാമ്പിളുകളോടെ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ടുള്ള കേരളവുമായിട്ടുള്ള ഇടപെടലിലൂടെ അദ്ദേഹം പറയുകയുണ്ടായി. എനിക്ക് തോന്നുന്നു അത് ഈ ഒരു ചോദ്യത്തെ ഒരുപക്ഷെ മലയാളി നേരിട്ട് അഭിസംബോധന ചെയ്യാൻ മടിക്കുന്ന ഒരു ചോദ്യത്തെ തൻ്റെ ജീവിതത്തിലുടനീളം അഭിസംബോധന ചെയ്ത ഒരു വ്യക്തി എന്ന നിലക്കും കൂടിയാണ് നമ്മൾ ഇന്ന് ആനന്ദതീർത്ഥനെ, അല്ലെങ്കിൽ ഈ ഒരു പുസ്തകത്തിൽ ആനന്ദതീർത്ഥനെ ഞാൻ മുന്നോട്ട് വെക്കുന്നത്. അത് ഏതൊക്കെ രീതിയിലാണെന്നും കൂടെ സൂചിപ്പിക്കേണ്ടതെന്ന് തോന്നുന്നു. ഒന്നാമതായി തന്നെ നമുക്കറിയാം, ഈ ജാതിയുടെ ഒരു പ്രധാന പ്രക്രിയ എന്ന് പറയുന്നത് സ്വാമി ആനന്ദതീർത്ഥൻ്റെ പ്രവർത്തനങ്ങളിലും അദ്ദേഹം ഒരുപക്ഷെ അംബേദ്കറിനെ പോലെയോ ഗാന്ധിയെ പോലെയോ അല്ലെങ്കിൽ നെഹ്റുവിനെ പോലെയോ പെരിയാറിനെ പോലെയോ വളരെ കൊഹറൻ്റായിട്ടുള്ള എഴുത്തുകുത്തുകൾ, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ വളരെ വ്യക്തമായി കൊഹറൻ്റായി അല്ലെങ്കിൽ അതൊരു പഠനത്തിന് അല്ലെങ്കിൽ അതിലെ പ്രചരണത്തിന് വേണ്ടി എഴുതപ്പെടാത്ത ഒരാളാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അല്ലെങ്കിൽ ജാതിയോടും സമൂഹത്തിലെ ഒരുപാട് ദുരാചാരങ്ങളോടുമുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അപ്രോച്ച്, ഒരു മെത്തഡോളജി മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ നമ്മൾ സൂക്ഷ്മമായി വിലയിരുത്തേണ്ടതുണ്ട്. അതിൽ നിന്ന് എനിക്ക് ഏറ്റവും വ്യക്തമായിട്ട് മനസ്സിലായത്, ഒരു പരിധിവരെ നാം ഗാന്ധിയൻ എന്ന് വിളിക്കുന്ന, അതിൽ തികച്ചും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്, എന്നിൽ പോലും ഗാന്ധിയൻ എന്ന് വിളിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന ഒരു ഹരിജനോദ്ധാരണം അല്ലെങ്കിൽ അയിത്തോച്ചാടനം എന്ന കേവല ഫ്രെയിം വർക്കിലല്ല അദ്ദേഹം ജാതിയെ കണ്ടത്. നമുക്കറിയാം, ജാതി എന്ന് പറയുന്നത് കേവലം ഈ ജാതി ശ്രേണിയുടെ താഴെത്തട്ടിലുള്ള ചില മനുഷ്യരുടെ പ്രശ്നമല്ല. അതൊരു തരത്തിലുള്ള ഒരു മൊറാലിറ്റിയുടെ, ഒരു എത്തിക്സിൻ്റെ, അല്ലെങ്കിൽ അംബേദ്കറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഫ്രാറ്റേണിറ്റിയുടെ ആബ്സെൻസ് ആണ്. അതായത് നമ്മളെ കൂടെയുള്ള മനുഷ്യൻ നമ്മൾക്ക് തുല്യനല്ല എന്നുള്ളൊരു തോന്നലാണ് ജാതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അത് പിന്നീട് പല സോഷ്യൽ സ്ട്രക്ചറുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ കൃത്യമായി മനസ്സിലാക്കും. അതായത് ജാതി എന്നുള്ളത് ചില മനുഷ്യർക്ക് അനുകൂലമായും ചില മനുഷ്യർക്ക് പ്രതികൂലമായും സംഭവിക്കുന്ന ഒന്നാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് 939 തന്നെ അദ്ദേഹം ജാതി നാശിനി സഭ ആരംഭിക്കുന്നത്. അത് കേവലം അയിത്തോച്ചാടന സഭയല്ല, അത് അയിത്തം എന്ന ജാതിയുടെ ഏറ്റവും പ്രത്യക്ഷമായ രൂപത്തെ മാത്രം അഡ്രസ്സ് ചെയ്യുന്ന ഒന്നല്ല, അത് ജാതി എന്ന ഒരു തരത്തിൽ ജാതി ഉന്മൂലനം എന്ന ഒരു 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 പൊളിറ്റിക്കൽ പ്രൊജക്റ്റിനെ, ഒരു സാമൂഹിക പദ്ധതിയെ തന്നെ മുന്നോട്ട് വെക്കുന്ന ഒന്നാണ്. അത്തരത്തിലാണ് നാം അദ്ദേഹത്തെ അടയാളപ്പെടുത്തേണ്ടതെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രക്രിയകളിലും ലഭ്യമാണ്. അതായത് നമുക്കറിയാം, ഇതിൻ്റെ തുടർച്ചയായി തന്നെ അദ്ദേഹം ഈ ജാതിയുടെ കേന്ദ്രം എന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹരിജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ദളിതർക്കിടയിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒന്നല്ല, അതൊരു റൈറ്റിൻ്റെ ക്വസ്റ്റ്യൻ ആണ് എന്ന് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പലരും പറയുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ പല സമരങ്ങളും, അതായത് 930കൾ തൊട്ട് അദ്ദേഹം മരിക്കുന്നതിന് 2 വർഷം മുന്നേ വരെ ഗുരുവായൂർ നടന്ന സമരങ്ങളടക്കം അദ്ദേഹത്തിൻ്റെ എല്ലാ സമരങ്ങളും പബ്ലിക് സ്പേസുകൾ ക്ലെയിം ചെയ്യാനായിരുന്നു. അതായത് പൊതു ഇടങ്ങൾ, നമ്മൾക്കറിയാം കേരളത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തെ പറ്റി എഴുതിയ പുസ്തകങ്ങളിലൊക്കെ നമുക്കറിയാം കേരളത്തെ സാധ്യമാക്കിയത്, കേരളത്തെ ജനാധിപത്യം സാധ്യമാക്കിയത് കേരളത്തിൻ്റെ പൊതു ഇടങ്ങളാണ്. 930 തൊട്ട് 950 വരെയുള്ള ഇടങ്ങളിൽ കേരളത്തിൻ്റെ പൊതു ഇടങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഈ സമരങ്ങളെ നേരിട്ട് അഭിസംബോധന ചെയ്ത്, അത് ചായക്കടകളാവട്ടെ, പൊതു കിണറുകളാവട്ടെ, അത് ബാർബർ ഷോപ്പുകളാവട്ടെ, ഇവിടെയൊക്കെ ദളിതരുമായി അല്ലെങ്കിൽ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ബ്രാഹ്മണ്യത്തിൻ്റെ എല്ലാ ചിഹ്നങ്ങളെ അഴിച്ചു വെച്ച് അദ്ദേഹം പോവുകയും അവിടുന്നെല്ലാം തന്നെ മർദ്ദനങ്ങൾ ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ജാതി എന്നത് അല്ലെങ്കിൽ ഒരു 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 സവർണൻ്റെ ഒരു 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 ആന്തരികമായ മാനസികാവസ്ഥ റിഫോം ചെയ്തിട്ട് മാറ്റേണ്ട ഒന്നല്ല ജാതി വ്യവസ്ഥ. അത് കൃത്യമായി അവകാശത്തിൻ്റെയും ഭരണഘടനയുടെയും ഭാഷയിൽ കൂടെ തന്നെയാണ് അദ്ദേഹം. നമുക്കറിയാം, അദ്ദേഹം മധുരയിൽ മാത്രം 400ഓളം കേസുകളാണ് ജാതി വ്യവസ്ഥ അല്ലെങ്കിൽ നിരവധി കാസ്റ്റ് അട്രോസിറ്റിയുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ളത്. കേരളത്തിലെ കൃത്യമായ കണക്കുകളില്ല, നൂറുകണക്കിന് ലീഗൽ കേസുകളാണ് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഈ തരത്തിൽ പബ്ലിക് സ്പേസുകളെ ക്ലെയിം ചെയ്യുക, കാരണം ഒരു പൊതു ഇടങ്ങൾ നിർമ്മിക്കുക എന്ന ഒരു ജനാധിപത്യത്തിൻ്റെ ഏറ്റവും അടിത്തറയായിട്ടുള്ള കാര്യങ്ങളിൽ വലിയ സംഭാവന കൊടുത്തിട്ടുള്ള ഒരാളാണ് ശ്രീ ananda theerthan എന്നുള്ളത്.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് ഇതിലെ സമയത്തിൻ്റെ കുറവ് പോലെ ഞാൻ ചുരുക്കിയാണ്, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ജനുവരി 22-ാം തീയതി നമ്മൾ ഇന്ത്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുകയാണ്. ഒരുപക്ഷെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗത്ത് ഒരു മുസ്ലിം പള്ളി വളരെ നഗ്നമായി ടെലിവൈസ്ഡ് ആയിട്ടുള്ളൊരു എപ്പിസോഡിൽ തകർത്ത് അത് ഒരു പിന്നീട് ഇന്നത്തെ ഇന്ത്യൻ ഭരണകൂടം തന്നെ ഒരു അമ്പലമായി മാറ്റി സ്റ്റേറ്റ് സ്പോൺസർഡായി ഒരു മതേതരത്വം എന്ന് എൻ്റെ എല്ലാ നിർവചനങ്ങളിലും ലംഘിച്ചുകൊണ്ട് നടത്തുന്ന അതൊരു നാഷണൽ അതിൻ്റെ എല്ലാ വയലൻസിനെയും മറച്ചു വെച്ചുകൊണ്ട് നോർമലൈസ് ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു പരിപാടിയാണ് ജനുവരി 22. സ്വാമി ananda theerthan അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ നടത്തിയ ഒരു നിരാഹാരം 977 തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ അമുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല എന്നൊരു ബോർഡ് നീക്കണമെന്ന് പറഞ്ഞിട്ടായിരുന്നു. നമ്മൾ ആലോചിക്കണം, ഇന്നത്തെ കാലഘട്ടത്തിൽ കേവലം ഒരു നവോത്ഥാന നായകൻ അല്ലെങ്കിൽ ചരിത്രത്തിൽ മാത്രം അടയാളപ്പെടുത്തേണ്ട ആളല്ല. ഇന്ന് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തോട് ഏറ്റവും നേരിട്ട്, അതായത് ജാതിയും ഹിന്ദുത്വവും തമ്മിലുള്ള ബന്ധം, അദ്ദേഹത്തിന് അന്ന് അദ്ദേഹത്തിൻ്റെ ധർമ്മസംഘത്തിലുള്ള ഒരു പ്രവർത്തനം എഴുതുന്ന കത്തിൽ വളരെ കൃത്യമായിട്ട് ഇതാര് നടത്തുന്നു, ഇത് എവിടുന്ന് വരുന്നു എന്ന് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം അതിനെപ്പറ്റി ദീർഘമായി എഴുതിയിട്ടില്ലെന്ന് മാത്രം, കൃത്യമായിട്ടും ജാതിയും അല്ലെങ്കിൽ ബ്രാഹ്മണ്യവും ഹിന്ദുത്വവും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം. ഇത് പൊതു മണ്ഡലം ചർച്ച ചെയ്യുന്നതാണ്. ഈ അടുത്ത് പുറത്തിറങ്ങിയ ശ്രീ PN ഗോപികൃഷ്ണൻ്റെ കേരളത്തിലെ ഒരുപാട് ചർച്ച ചെയ്ത ഹിന്ദുത്വത്തിൻ്റെ ചരിത്രം, അല്ലെങ്കിൽ ആനന്ദ് എൽത്തുമ്പടെ തൊട്ട് ക്രിസ്റ്റഫർ ജെഫ്ലോട്ട് വരെ ഹിന്ദുത്വത്തെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള പഠനങ്ങൾ നടത്തിയിട്ട് എല്ലാവരും തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ്. അത് കൃത്യമായി അതിൻ്റെ ഉത്ഭവഘട്ടത്തിൽ തന്നെ കേരളത്തിൽ തിരിച്ചറിഞ്ഞ ഒരാളാണ് സ്വാമി ananda theerthan എന്നുള്ളത്. ഏറ്റവും അവസാനമായിട്ട് ഞാൻ ശ്രമിക്കുന്നതും അടയാളപ്പെടുത്തുക അദ്ദേഹത്തെ ഒരു നവോത്ഥാന നായകൻ എന്ന നിലയിൽ മാത്രമല്ല, കാരണം ഈ നവോത്ഥാനം എന്നുള്ള വായനക്ക് കേരളത്തിലെ വായനകൾക്ക് ചില പരിമിതികളുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നമ്മൾ കേരളത്തിൻ്റെ ഒരു ഹിസ്റ്റോറിയോഗ്രാഫി നോക്കുകയാണെങ്കിൽ നമ്മൾ കാണുന്നത് 20-ാം നൂറ്റാണ്ട് തുടക്കത്തിൽ ജാതി നിബിഡമായൊരു കേരളം നമുക്ക് പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്നതാണ്. വിവേകാനന്ദൻ്റെ കേരള സന്ദർശനമൊക്കെ ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഇവൻ്റാണ്. കേരളം ഒരു ഭ്രാന്താലയമാണ്. പിന്നീട് ശ്രീനാരായണ ഗുരു തൊട്ടുള്ള സോഷ്യൽ റിഫോമേഴ്സിൻ്റെ ഒരു 920 തൊട്ട് 50 വരെയുള്ള കാലഘട്ടത്തെയാണ് പൊതുവെ നമ്മൾ കേരളത്തിൻ്റെ സോഷ്യൽ റിനൈസൻസ് അല്ലെങ്കിൽ സാമൂഹിക നവോത്ഥാനം എന്ന് രേഖപ്പെടുത്തുന്നത്. അതിനുശേഷം പിന്നീട് നമ്മൾ ജനാധിപത്യ കേരളത്തിൻ്റെ ഭാഗമായിട്ട് അടയാളപ്പെടുത്തുന്നത്. ഒരു പക്ഷേ ഈ കേരളത്തിൻ്റെ ഈ ജാതി അല്ലെങ്കിൽ കുടുംബം തുടങ്ങിയ വളരെ സോഷ്യലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ അഡ്രസ്സ് ചെയ്യപ്പെട്ട് അതിനെയൊക്കെ ഏറെ രീതിയിൽ റിസോൾവ് ചെയ്ത ശേഷം ജനാധിപത്യ കേരളത്തിലേക്ക് കടക്കുകയാണ്. പിന്നീട് നാം കാണുന്നത് സോഷ്യലായിട്ടുള്ള ചോദ്യങ്ങളും പൊളിറ്റിക്കലായിട്ടുള്ള ചോദ്യങ്ങളും, അത് രാഷ്ട്രീയവും സാമൂഹികവും നമ്മളൊരു വിച്ഛേദമാണ്. അതായത് രാഷ്ട്രീയം എന്നത് കേവലം ജനാധിപത്യ അല്ലെങ്കിൽ ഇലക്ഷൻ കേന്ദ്രീകരിച്ച രാഷ്ട്രീയമാവുകയും സാമൂഹിക ക്വസ്റ്റ്യൻ എന്നുള്ളത് നമ്മൾ വീടുകളിൽ തന്നെ റിസോൾവ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് മാറുകയാണ്. ഒരുപക്ഷെ ഈ ഒരു വിച്ഛേദത്തിൻ്റെ ഏറ്റവും വലിയ പരിണിത ഫലമാണ് ഒരുപക്ഷെ 2019-18 കാലഘട്ടത്തിൽ ശബരിമല പ്രൊട്ടസ്റ്റ് അല്ലെങ്കിൽ കേരളത്തിലെ ശബരിമല സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായി വിധി വന്നപ്പോൾ അതിനെതിരെയുള്ള റിയാക്ഷൻ നമ്മളെ ചിന്തിപ്പിച്ചത്. അതായത് ഇത്രയും ഒരുപക്ഷെ നമുക്കറിയാം കേരളത്തിലെ എല്ലാ വലതുപക്ഷ സംഘടനകളും ശബരിമല സ്ത്രീ പ്രവേശനം അനുകൂലമായിരുന്നു. RSSൻ്റെ മുഖമാസിയായി കേസരി ആവട്ടെ വർഷങ്ങളോളം ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി വാദിച്ചിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സാമൂഹിക സംഘടനകളും അതിനെ പിന്തുണച്ചിട്ടുണ്ട്. പക്ഷേ വിധി വന്ന ഉടനെ വളരെ ഓർഗാനിക്കായിട്ട് കേരളത്തിലുണ്ടായൊരു പ്രൊട്ടസ്റ്റ് ഉണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് എഴുതപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ പ്രൊട്ടസ്റ്റിൻ്റെ ഒരു ഒരു അതിനോടുള്ളൊരു റെസ്പോൺസ് ആയിട്ടാണ് നമ്മൾ പിന്നെയും കേരളത്തിലെ നവോത്ഥാനം എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ കേരളത്തിനൊരു സോഷ്യൽ റിഫോം എന്ന് വിളിക്കുന്നത്. വളരെ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ അപൂർണമായിട്ടുള്ളൊരു പദ്ധതിയാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായത്. ഈ ഒരു കാലഘട്ടത്തിലാണ് ആനന്ദ തീർത്ഥനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ananda theerthan ഒരിക്കലും ഈ ഒരു വിച്ഛേദത്തിൽ വിശ്വസിച്ചിരുന്നില്ല. 950-ന് ശേഷവും അദ്ദേഹത്തിൻ്റെ മരണം വരെയും അദ്ദേഹം നടത്തിയിരുന്ന പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയാൽ നമ്മൾ കാണുന്നത് കേരളത്തിൽ ജാതി എന്നുള്ളത് എവിടെയും വിട്ടുപോകാത്ത, ഒട്ടും അദൃശ്യമാകാത്ത അദ്ദേഹം ഒരു പ്രക്രിയയാണെന്ന് അദ്ദേഹം കണ്ടുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ കാഴ്ച, അതായത് നമ്മളുടെ പൊതുസമൂഹം പലപ്പോഴും വളരെ പെട്ടെന്ന് മറന്നു കളയുന്ന അല്ലെങ്കിൽ അപൂർണതയിൽ സംതൃപ്തിപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് ജാതിയെ കൃത്യമായി മനസ്സിലാക്കി കൺഫ്രണ്ട് ചെയ്ത് അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു കാഴ്ചയെ കൂടിയാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ വീണ്ടെടുക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു അവസരത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ പ്രാഥമികമായിട്ടുള്ള ചിന്തകളാണ്. ഒരുപക്ഷെ ഒരു ജീവ ചരിത്രം എന്നതിലുപരി അദ്ദേഹത്തിനൊരു ജനാധിപത്യ വിശ്വാസി അല്ലെങ്കിൽ ജനാധിപത്യ പ്രവർത്തകൻ എന്ന നിലയിലും കൂടെ അടയാളപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് ഈ പുസ്തകത്തിൽ. അത് കൂടുതൽ കൃത്യതയോടെയും കൂടുതൽ പൂർണ്ണതയോടെയും മറ്റൊരവസരത്തിൽ വളരെ വിശദമായി നിങ്ങളോട് ചർച്ച ചെയ്യാൻ പറ്റും. നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് യാത്രകൾ നടത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ മധുരയിൽ നേരത്തെ ശ്രീ പെരുമാൾ മുരുകൻ വിശദീകരിച്ച പോലെ മധുരയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒട്ടും ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. നമ്മൾക്കൊരു രേഖകളും ലഭ്യമല്ല. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവിടെയുള്ള ദളിത് വിഭാഗത്തിലുള്ള പലരും ഇന്ന് ananda theerthan എന്ന പേര് ഇടുന്നുണ്ട്. ഒരുപക്ഷെ ഓറൽ ഹിസ്റ്ററിയിൽ മാത്രം ഒതുങ്ങിപ്പോയിട്ടുള്ള ഒരു ചരിത്രമാണ്. അതിനെ കൂടുതൽ ആധികാരികമായി വീണ്ടെടുക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ കേസ് ഫയലുകളും അദ്ദേഹത്തിൻ്റെ മറ്റ് കുറിപ്പുകളുമൊക്കെ വളരെ കൊഹറൻ്റായിട്ട് വീണ്ടെടുക്കേണ്ടതുണ്ട്. വളരെ വളരെ വെല്ലുവിളികൾ ആവശ്യപ്പെടുന്ന വെല്ലുവിളികളുള്ളൊരു പ്രക്രിയയാണ്. ഒരുപക്ഷെ എന്നിരുന്നാൽ പോലും നമ്മൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നതിലുപരി നമ്മുടെ സമൂഹത്തെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇതിലൂടെ നൽകാനാവും അല്ലെങ്കിൽ ലഭിക്കുമെന്നുള്ള പ്രക്രിയയോടെയാണ് ഇതിനെ ഉറ്റുനോക്കുന്നത്. എല്ലാവർക്കും നന്ദി പറയുന്നു. ഈ അവസരത്തിന് ഒരിക്കൽ കൂടി പ്രബോധ ട്രസ്റ്റിനും സ്വാമി ananda theerthan സാംസ്കാരിക നന്ദി പറയുന്നു. Thank you.